Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറണ്ട് കപ്പ് ഫുട്ബോളിന്റെ ആദ്യ semifinal പോരാട്ടത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഷിലോങ് ലജോങ് എഫ്സിയെ പരാജയപ്പെടുത്തിയത്. ഇന്നായിരുന്നു ആദ്യ semifinal പോരാട്ടം. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയിച്ചത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബാംഗ്ലൂർ എഫ്സി സെമിഫൈനലിലെ രണ്ടാം സെമിഫൈനലിലെ വിജയികളുമായിട്ടാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനൽ പോരാട്ടം. കഴിഞ്ഞ സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലൊക്കെ ബെനോലിക്ക് കീഴിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തട്ടു തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചതാണ്. അധികം മത്സരം അവർ സമനില വഴങ്ങിയതാണെങ്കിൽ പോലും മറ്റു ടീമുകളെ വിജയിക്കാൻ അനുവദിച്ചിരുന്നില്ല ബെനോലിക്ക് കീഴിൽ. ആ സീസൺ ഒടുവിൽ തന്നെ ബെനോലി ഒരു കാര്യം അറിയിച്ചിരുന്നു, ഡ്യൂറന്റ് കപ്പിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും ഇതിലും കൂടുതൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. മലയാളി താരം jithin MS ഒക്കെ നിലവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലൊക്കെ കാഴ്ചവെക്കുന്ന പ്രകടനം ബെനോലിക്ക് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്യൂറന്റ് കപ്പ് ഫൈനൽ പോരാട്ടത്തിൽ മോഹൻ ബഗാൻ ആയാലും ബാംഗ്ലൂർ എഫ്സി ആയാലും ഡ്യൂറന്റ് കപ്പ് ഫൈനൽ പോരാട്ടത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും വലിയ വെല്ലുവിളി തന്നെ നേരിടും. അത് മാത്രമല്ല, വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മറ്റു ടീമുകൾക്കൊക്കെ നിലവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒരു വലിയ വെല്ലുവിളി തന്നെ ഉയർത്തും. നിലവിൽ ബെനോലിക്ക് കീഴിൽ പൂർവാധികം ശക്തി പ്രാപിച്ചിരിക്കുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ഏതായാലും നിലവിൽ ഡ്യൂറന്റ് കപ്പ് പ്രതീക്ഷകളിലാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഫൈനൽ പോരാട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബാംഗ്ലൂർ എഫ്സി രണ്ടാം semifinal പോരാട്ടത്തിലെ വിജയികളാണ് അവർക്ക് നേരിടാനുള്ളത്. മലയാളി താരം jithin MS ഒക്കെ നിലവിൽ ബെനോലിക്ക് കീഴിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും മികച്ച യുവതാരങ്ങളും അല്ലെങ്കിൽ യുവതാരങ്ങളൊക്കെ ബെനോലിക്ക് കീഴിൽ നിലവിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.